ഏയ് വാഹനെ തള്ളിയിടുക നാം കുറച്ചനെ, അല്ലെങ്കിൽ അതെ ഒരു ഡേഞ്ചർ സംഭവമാണ്. അയ്യോ അങ്ങോട്ട് തോടെ രാസ്ത റെഡി കരേഗാ. अच्छा नहीं है, वो बाहर डालेगा नहीं है। हाँ वो आदमी आएगा जो जाएगा वो। थोड़ा ऊपर रखो, थोड़ा ऊपर रखो, हैं लास्ट रखो, मट्टी आएगा तो मट्टी आएगा तो लास्ट। हाँ वो देखो कट्टू कट्टू जाएगा। ആ ബസ്. ഔ എൻ്റെ മോനെ, യാ മോനെ മകളെ റാത്തല്ല. എന്താ പറയുക, ഇത് ഇതാ സത്യം പറഞ്ഞു കഴിഞ്ഞാലേ എന്താ ഇപ്പം പറയാ, ഒരു സൈറ്റ് ഇന്നലെ കീറിയതാണ്, മുഴുവൻ കംപ്ലീറ്റ് ഇടിഞ്ഞാടി, കംപ്ലീറ്റ് ഇടിഞ്ഞ് പറഞ്ഞാൽ ഒരു സാധനം ഇല്ലാതെ ഇടിഞ്ഞ് കോലായി. നമ്മളെ അവസ്ഥ ഒന്ന് ആലോചിച്ചോണേ. നമ്മളെ ഈ ഈ രണ്ടടിക്ക് കീറിയ സാധനമാണ് ഇപ്പോൾ ഇത്, രണ്ടടി വീതിക്ക്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുകയാണ്, രണ്ടടി വീതിക്ക് കീറിയിട്ട് ഉള്ള അവസ്ഥ. അവനാകെ ഇടങ്ങറായിക്കുന്നുണ്ട്, പാവാണ് ഓനെ. സംഭവം ജെ സി ബിയിലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇടങ്ങറായി പോയിക്കണ. ബൈ ബൈ. അത് മതിയടാ. ഏയ് ആ പില്ലർ കുയ്യല്ലേ, അത് മതി, ബാക്കി ഞങ്ങൾ ശരിയായിക്കൊണ്ട്. ബസ് പില്ലർ കുഴി ഒന്നായിട്ട് എടുക്കണ്ട, പില്ലർ കുഴി എടുത്താൽ ജാസ്തി മുഷ്കിലാവും. ഉധർ डालेगा नहीं है, उधर डालेगा नहीं है, उधर पानी जाएगा. मट्टी हम्म उधर जाएगा तो अभी अभी उधर डालो, ऊपर डालो, हाँ ऊपर डालो।
അപ്പോളേ എന്ത് നോക്കുകയാണെങ്കിൽ ഞാൻ ഒരു അവസ്ഥ. മഴയും പെയ്യുന്നുണ്ട് ചെറിയ. ബാരിഷ് ആയേഗാ ഭായ്, ബാരിഷ് ആയേഗാ, ദേക്കോ ബാരിഷ് ആയേഗാ. മഴ വരണ്ട് മക്കളെ. ഇനിയിപ്പോ മഴയും കൂടി പെയ്താൽ ഈ ഒരു സാധനം കാണില്ല. ഇതൊക്കെ ഇതിട്ട് കലങ്ങിയാണ് പോകും.
ये भाई बारिश आने दो, इधर नदी है ना,
ആ നദിയാ, ഇധർ നദിയാ. മുഷ്കിൽ എന്താ പറഞ്ഞ? ക്യാ മുഷ്കിൽ ക്യാ ബോലാ?
बारिश आएगा कोई मुश्किल नहीं है ना। इधर अभी पानी कैनल बना हुआ है,
ആ, ബടാ ബടാ കിണറല്ലേ? ഫുള്ള് വെള്ളം ഇതിൽ നിൽക്കും.
पूरा पानी भरा हुआ है भाई।
മഴ വന്നാൽ എന്തിനാ പേടിക്കണം, പുറത്ത് വന്ന് പോകില്ലാന്നാ പറഞ്ഞത്. പക്ഷെ ഇത് ആ ഫുള്ള് മണലാട്ടോ. അതുകൊണ്ട് പഴയ കാലത്ത് മണലിട്ട് തൂർത്താണ്. ഈ മണലിട്ട് തൂർത്ത് കഴിഞ്ഞാൽ അങ്ങനെ പ്രശ്നമുണ്ട്, ടൈറ്റ് ആവില്ല, ലൂസിലവിടെ കിടക്കുള്ളൂ. ആ ഉള്ള ടൈറ്റ് അവിടെ ഉണ്ടാവും. പക്ഷെ കാലം കൊണ്ട് ഇത് എന്താവും, ഇത് നമ്മൾ ഇതേമാതിരി എന്തെങ്കിലും പണിക്ക് തുടങ്ങുമ്പോൾ ഇതെന്ത് ചെയ്യൂല, ലൂസായി കിട്ടൂല കേട്ടോ. അത് ഭയങ്കര ഡേഞ്ചർ കേസാണ്. ഏ വല്ലാത്തൊരവസ്ഥ നമ്മളെ അവസ്ഥകളെ. സത്യം പറഞ്ഞാലിതാ, സത്യം പറഞ്ഞാൽ ഞാൻ ജീവിതത്തിൽ ഒരുപാട് വർക്ക് ചെയ്തിരിക്കണ്, ഒരുപാട് ഭയങ്കര റിസ്കുകൾ. കിണറിൻ്റെ അടിയിൽ തുരന്നിട്ട് ഞാനൊരു സ്ഥലത്തൊക്കെ ബീം ഇട്ട് കൊടുത്തിന്. പക്ഷെ അതൊന്നും എനിക്ക് റിസ്ക് ആയിട്ട് തോന്നിയിട്ടില്ല. പിന്നെ എൻ്റെ കിണറിൻ്റെ വേറൊരു സൈറ്റിൽ കിണറിൻ്റെ അടി പോയിട്ട് ബീം ഇട്ട് കൊടുത്ത് ഫുള്ള് സെറ്റായി കൊടുത്ത്. പക്ഷെ അന്നൊന്നും എനിക്ക് ശരിക്കും ആ കിണറിൻ്റെ അടിയിൽ ബീം ഇടുമ്പോൾ ഈ വീട് ഇങ്ങോട്ട് ഇടിഞ്ഞാടും എന്നുള്ള ലെവൽക്കാണ് ബീം ഇടുന്നത്. പക്ഷെ ആ നമ്മൾ പുഴയിൽ പോയിട്ട് പണിയെടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് റിസ്ക് ഉള്ള കാര്യമാണ്. ഇതെന്താ ഉം എന്തായാലും രസമാണ്, ഇതൊക്കെ ത്രില്ലായിട്ട് എടുത്താൽ മതി, വേറെ ഒന്നും ഇല്ല. പക്ഷേ ഇതെന്താ പറയുക, ഇത് കുറച്ചൊരു ടഫാണ് കാര്യങ്ങൾ. ഏ ഇൻഷാ അള്ളാ നോക്കാം, നമ്മൾ അള്ളാഹു വലിയവനല്ല. ഹായ് കുട്ടാ. അപ്പളേ അവിടെ ചളി പിളിയായിട്ട് ആകെ നോക്കണി, വെള്ളം കണ്ടു ഒഴിച്ചണ്. എന്താ ഒരു ഉരുൾപൊട്ടൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതേപോലെയുള്ള ദുരിതം വരലില്ല. ഞങ്ങളൊന്ന് ആലോചിച്ച് കർണാടകയാണെങ്കിൽ വെള്ളം വരണ നോക്കിയിട്ട് അതേപോലെ കലങ്ങി മറിഞ്ഞിട്ട് ഇങ്ങോട്ട് വരികയുള്ള വെള്ളം. ഏഹ് ഔ എന്താ അതിൻ്റെ ഒക്കെ ആ സിറ്റുവേഷൻ എന്നാ. അള്ളാഹു ചേച്ചി നമ്മൾ അങ്ങനത്തെ അപകടങ്ങളൊക്കെ തൊട്ട് കാത്തുരക്ഷിക്ക്. ഒന്നാമത് ഇതിൻ്റെ ഉള്ളിൽ കരിങ്കല്ലും ആയതുകൊണ്ട് വെരി ഡേഞ്ചറാണ് സംഭവം. ഇതിങ്ങനെയാണെങ്കിൽ ഫുള്ള് പില്ലർമ നിർത്തിയാൽ മതിയായിരുന്നു പെര. ആ പില്ലറിൻ്റെ കുയ്യ് മാത്രം എടുത്താണ്ട് കംപ്ലീറ്റ് ആണ് പില്ലറാക്കിയാൽ മതിയായിരുന്നു. ഇത്ര ഇത്ര റിസ്ക് ഉണ്ടാവില്ല. കൊളർത്തിയില്ല നമ്മൾ. അപ്പോൾ എന്തായാലും ഈ മണലൊക്കെ കിട്ടിയാൽ ശരിക്ക് തേക്കാൻ എടുക്കട്ടെ, ശരിക്കും നല്ല രീതിയിൽ എടുക്കാൻ കഴിയുകയാണെങ്കിൽ ഇതാ. പക്ഷേ ഇതിൽ എന്ത് കാട്ടിയാ അറിയാം, മണൽ അടിയിലിട്ടാണ്ട് മേലെ ഒരു ലെയർ ഒരു മണ്ണിട്ട് പോയി, അല്ലെങ്കിൽ നല്ല സുഖമായിരുന്നു. ഈ തറ കണ്ട് മേലെ ടോപ്പ് കണ്ട് പൊട്ടിച്ചാണ്ട് കോൺക്രീറ്റ് പൊട്ടിച്ചാണ്ട് കംപ്ലീറ്റ് മണലുണ്ട് കോരിൻ്റെ ശേഷം കംപ്ലീറ്റ് മണൽ ഫുള്ള് കോരി, ഈ മണലും ഈ മണ്ണ് ചെയ്യാണ്ടെങ്കിൽ കംപ്ലീറ്റ് മണലുണ്ട് കോരി വണ്ടി കയറ്റി ആവശ്യമുള്ളടത്ത് കിട്ടിയതിൻ്റെ ശേഷം നേരെ എന്ത് ചെയ്താൽ മതിയെന്ന്, ഇത് ഫുള്ള് ഇതേമാതിരി റാഫ്റ്റ് ഫൂട്ടിങ് മാതിരി ഒരു ഫൂട്ടിങ് ആണ് ചെയ്താണ്ട് നിലത്ത് ഒറ്റ കോറി വേസ്റ്റ് ഇട്ടാണ്ട് എന്താ ചെയ്യുക, ഒരു ലെയർ കംപ്ലീറ്റ് ആണ്ട് അടിക്കുക. കംപ്ലീറ്റ് ആണ്ട് അടിച്ചതിന് ശേഷം എന്താ ചെയ്യുന്നത്, ഫുള്ള് പിന്നെ നമുക്ക് ആവശ്യമുള്ള ഭാഗം കെട്ടിയതിന് ശേഷം അതിൻ്റെ ഉള്ളാണ്ട് ഫില്ല് ചെയ്ത് കൊടുത്താണ്ടല്ലോ സൈറ്റ് വേറെ ലെവലാ പോയിന്നിട്ടാ. പക്ഷെ അതിനൊന്നും നമുക്കൊരു അവസരം കിട്ടിയില്ല. നമ്മളപ്പോൾ ഇത് ഇത്ര മണ്ണ് മണലുള്ള നമ്മൾ കൊളർത്തിയില്ല, കീറലൊക്കെ ഏകദേശം സെറ്റായി. കാരണം ഈ ഭാഗമാണ് ഫസ്റ്റ് കീറിയത്. ഫസ്റ്റ് കീറിയ ഭാഗത്ത് മണ്ണ് മണലുണ്ടായിരുന്നില്ല, അത് കണ്ട മണ്ണാണ്. ഈ സൈഡ് ആ സൈഡ് ഫസ്റ്റ് കീറി ആ സൈഡുകൾ. പക്ഷെ അവിടെ എന്ത് ചെയ്തിട്ട് ആ മണ്ണ് ഇട്ടിക്കണ്. ഇവിടെ കണ്ട് എത്തിയപ്പോൾ പിന്നെ ഈ പോർഷൻ കൊണ്ട് കീറി തുടങ്ങിയപ്പോൾ കംപ്ലീറ്റ് മണൽ. ഇത് നോക്കുകയാണെങ്കിൽ ഭാരതപ്പുഴത്തെ മയ മണലാട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതുണ്ട് ഈ ചേരൽ ഇവിടെ കൂടി മണിച്ചേരലുള്ളൊരു മണലാണിത്. ഇതുണ്ട്, ഇതൊക്കെ മണലാണ് കേട്ടോ. ഇതൊക്കെ ഈ കാണുന്നൊക്കെ മണലാണ്. ഇത് കലങ്ങിയോണ്ടാണ്, വെള്ളത്തിൽ കലങ്ങിയോണ്ടാണ് എന്താ അവിടെ നിന്ന് എടുക്കാൻ കഴിയണില്ല. അതാണ് അതാണ് പ്രശ്നമാണ്. അവൻ്റെ അവൻ്റെ ജെ സി ബിൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചോട്ടെ, എന്നാൽ ഞങ്ങൾക്ക് കാണിച്ചു തരാം. ജെ സി ബിൻ്റെ കയ്യേറ്റ് കുറച്ച് മണലെടുത്ത് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചോട്ടെ. എന്തായാലും നമ്മളിതാ ഇതൊക്കെ ഒരു ഒരു രസമാക്കി എടുത്താൽ മതിട്ടല്ല. അതിപ്പോൾ വലിയ പ്രശ്നമുള്ള പണിയൊന്നുമല്ല, വലിയ ടൈറ്റുള്ള പണിയൊന്നുമല്ല. സണ്ടർ തോട ഉദരാണ് ട്ടാ
वो मट्टी थी ना डालेंगे हमारे।
ഭായ്. തും ഏ മട്ടി ഉധർ സെ ചോടോ, ഉധർ സെ ഉഠാവോ, ഇധർ ഡാലോ, ബാദ് മേ ഉധർ ഡാലേഗാ. അച്ഛാ ठीक है. ഫുള്ള് പൊടി ഉണ്ടല്ലേ?
वाला है, मुश्किल नहीं है, वो नहीं डालता।
ഏ പൊ- പൊട്ടി പോണില്ല.
हाँ, ये पानी है ना, ऐसा वाला है ऊपर है, ये मुश्किल नहीं है। पानी
ये इ- इधर से एक कट्टा, इधर से कटिല്ല
ये कट्टा है ना।
नहीं है इतना बस.
इतना
ആ ഇവിടേക്കില്ലല്ലോ. ഇത് റൂമല്ലേ, ബടാ റൂമേ. ഇവിടെ രണ്ട് കെട്ടുണ്ട്, ഇതരം കെട്ടില്ലേ? ആടാ ഇവിടെ കെട്ടില്ല, ഇവിടെ കെട്ട്, ഇവിടെ കെട്ട്. ഇത് സീതട്ടാ, ഇത് സീതാണ്, അല്ലെങ്കിൽ സീതട്ടാ. ഇവിടെ കെട്ടില്ലടാ, വെറുതെ ഇതാക്കല്ല, അല്ലെങ്കിൽ ആ ഇടിഞ്ഞാടും നന്നായിട്ട്. ഓനക്ക് ഇവിടെ കെട്ട് തോന്നാൻ ഇവിടെ പില്ലറിന്റെ ഒരു പോയിന്റ് എഴുതിന്ന്, അതാണ് കെട്ട് തോന്നാൻ കാരണം. ആണ് നോക്കുകയാണെങ്കിൽ എത്ര റിസ്ക് ഉണ്ട് ഈ പണി അറിയാം. വെരി റിസ്ക്, ഹെവി റിസ്ക് ആട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ കരിങ്കല്ലായതുകൊണ്ടാണ് പ്രശ്നം. ഇതിലിപ്പോൾ നമ്മൾ വിചാരിച്ച മാതിരിയുള്ള കരിങ്കല്ലല്ല, ബമ്പം ബമ്പം കരിങ്കല്ലാണ്. ഇത് വലിയ ജെ സി ബി ആണെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, നല്ല സുഖമാണ്, നല്ല സുഖം എന്ന് പറഞ്ഞാൽ നല്ല സുഖമായിരുന്നു.
നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ മക്കളെ. ഒരുപാട് ആളുകൾ ലൈവിൽ വരുന്നുണ്ട്. ഇന്നലെയൊക്കെ രണ്ടായിരത്തി ചില ആളുകൾ ലൈവിൽ വന്നിട്ടുണ്ട്. പക്ഷേ സബ്സ്ക്രൈബ് കുറവാണ്. സബ്സ്ക്രൈബ് ചെയ്യണേ, രസമല്ലേ ഇതൊക്കെ. ഞാൻ എന്താ ഇപ്പോൾ ഒരു പുഴയിലാണ് പണിയെടുക്കാനുള്ളത് വന്നിട്ട്. ഇവിടെ പഴയ പൈപ്പ് ഉണ്ട് കേട്ടോ, വേസ്റ്റ് പൈപ്പ്, നാലഞ്ചിൻ്റെ പൈപ്പ്. ഇപ്പോഴത്തെ കാലത്ത് അതൊരു പൈപ്പാണ്, സംഖ്യയാവും, അത് കിട്ടൂല. നമ്മൾ പറിക്കാനെങ്ങാനും ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അതാകെ നാശമാവും ചെയ്യും. അതിനൊക്കെ നല്ല സൈഡിൽ കണ്ട് ഒതുക്കിയിട്ട് വെല്ലം അവിടെ വെക്കണതാണ് നല്ലത്. ഉം. ഇവിടെ ഒരു പില്ലറ്, ഇവിടെ ഒരു പില്ലറ്, ഇവിടെ ഒരു പില്ലറ്, അതിൻ്റെ അപ്പുറത്തൊരു പില്ലറ്. സത്യം പറഞ്ഞാൽ ഈ പില്ലറിൻ്റെ കുയ്യി എടുക്കേണ്ടി ചെയ്യുന്നു. നേരെ സ്ട്രൈറ്റ് രണ്ടടിക്ക് വിട്ടാൽ ചെയ്യുന്നു. വേഗം കള തൂർത്തി രസം ബാക്കി എടുത്താൽ ചെയ്യുന്നു. പിന്നെ ഇപ്പോൾ എന്താ ചെയ്യുക, ഇത് പിന്നെ കുറേ കല്ലെടുത്ത് പോയി കഴിഞ്ഞാൽ കുറേ ശരിയാവും ട്ടാ. അതിനൊക്കെ കല്ലാണ്ട് എടുത്ത് കുറേ കല്ലുകൾ എടുത്ത് ഇങ്ങനെ എടുത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ സൈറ്റ് ക്ലിയർ ആവും. കാരണം വെച്ചാൽ ആ കല്ല് അവിടെ ഇടല് ബുദ്ധിയല്ല ഒരിക്കലും. കാരണം തറയ്ക്ക് ഇടുകയാണെങ്കിലും ഈ കരിങ്കല്ല് ഇത്രത്തോളം കരിങ്കല്ല് ഇട്ടിട്ട് കാര്യമില്ല. നമ്മൾ തറയ്ക്ക് മണ്ണ് കയറണ്ട കുറച്ച് പരമാവധി എന്ത് ചെയ്യാം നമുക്ക്. പിന്നെ ഓനെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ജെ സി ബിക്ക് പറഞ്ഞാൽ അത്രത്തോളം ഇതുണ്ടാ. ആ ഊപ്പർ ഡാലോ, बाद में वो निकलेगा, बाद में उठाएगा, वो नीचे जाएगा नहीं है, ऊपर आराम से आराम से रखो. അപ്പൊ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഇതേപോലത്തെ ഒരു കെണിയുള്ള പണികളുണ്ടാവും ജീവിതത്തിൽ. പറഞ്ഞാണ് പ്രതിസന്ധികൾ മനുഷ്യൻ നേരിട്ടാലേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, വിജയിയാവുള്ളൂ. അപ്പൊ എന്താ പറയുക, ഒരുപാട് നല്ല നല്ല ചെറിയ കുഞ്ഞു മീനുകൾ, ഏഹ് ഒരുപാട് പ്രതിസന്ധികൾ വരും നമുക്ക്. കണ്ടാ നല്ല മീനുകൾ, ചെറിയ മീനുകൾ ഇങ്ങനെ അവിടെ നിന്നൊക്കെ മീനുകൾ ചേക്കേറണം. ഇന്നലെ അവിടെ വലിയൊരു കണ്ണൻ മീൻ ഉണ്ടായിരുന്നു. കണ്ണൻ മീൻ നമുക്ക് പിടിക്കാൻ അറിയാത്തതുകൊണ്ട് നമ്മൾ പിടിച്ചിട്ടില്ല. പിന്നെ ഇവിടെ നല്ല മീനുണ്ട് കേട്ടോ, നല്ലോണം മീനുണ്ട്, കണ്ണൻ മീൻ ഉണ്ടായിരുന്നു അവിടെ തലക്കല്. അപ്പൊ ഇത്തരം പ്രതിസന്ധികളൊക്കെ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, തരണം ചെയ്യേണ്ടി വരും. അങ്ങനെ ആകുമ്പോൾ എന്താ പറയുക, നമുക്ക് ടെൻഷൻ ഉണ്ടാവില്ല. പിന്നെ നമ്മളെ നമ്മളെന്ത് ചെയ്യണമെന്ന് അറിയാം, നമ്മളെ മക്കളെ ഇതേപോലത്തെ പഠിപ്പിക്കേണ്ട കാര്യങ്ങൾ. കാരണം എന്താ വെച്ചാൽ നമ്മളെ എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. പക്ഷേ ഓരോ നമ്മളെന്ത് ചെയ്യണമെന്ന് അറിയാം, ജീവിതത്തിൽ നമ്മൾ അവരെ പ്രാ ഇത് ഇങ്ങനെ ഒരു ആവേശം പഠിപ്പിച്ചു കൊടുക്കണം, എന്തിനും തരണം ചെയ്യാനുള്ള. അപ്പോഴാണ് നമ്മളെന്തായുള്ളൂ, നമ്മളും വിജയിക്കുള്ളൂ, അതിൻ്റെ കൂട്ടത്തിൽ കൂടി ആര് വിജയിക്കുള്ളൂ, നമ്മളെ മക്കളും വിജയിച്ചു പോവുള്ളൂ. അതൊരു രസമാണ്. ഇപ്പം എൻ്റെ അന്നുമോളൊക്കെ ആണെങ്കിൽ എന്നെക്കാ എന്നെ പോലെയാണ് എൻ്റെ അന്നുമോള്. കാരണം വെച്ചാൽ എന്തിനും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തും നല്ല സെറ്റപ്പ് ആക്കിയിട്ട് എന്ത് ചെയ്യും, ഓളാ കാര്യം കറക്റ്റ് ചെയ്തോളൂ, ഒരു പേടിയും പേടിച്ചണ്ട. അപ്പം എൻ്റെ ഫോ ഏറ്റവും ചെറിയ ഉദാഹരണം എന്ന് വെച്ചാൽ എൻ്റെ ഹായ് ബണ്ണി എയ്റ്റി ഹായ് ഏറ്റവും ഉദാഹരണം എന്ന് വെച്ചാൽ എൻ്റെ ചെറിയ ഫോണ് ചെറിയ ഫോണ് ശരിക്കും ചാർജ് തരില്ല, ഞാൻ തന്നെ കുത്തിയാക്കി തരുള്ളൂ. നേരെ മറിച്ച് എൻ്റെ മോള് കുത്തിയാൽ എന്ത് ചെയ്യും, ആ കറക്റ്റ് ഓള് കൊണ്ടുപോയി ചെരിച്ച് അവിടെ വെച്ച് കറക്റ്റാക്കി തരും കേട്ടോ. മാഷാ അല്ലാഹ്, വലിയ സംഭവമാണ്.
അപ്പോൾ ഇങ്ങനെ സൈറ്റ് സൈറ്റിലുമാണ്. പിന്നെ അതേപോലെ തന്നെ ടെൻഷനുണ്ട്. പിന്നെ ഇതെന്താ ചെയ്യാന്നൊരു പിടുത്തം കിട്ടണില്ല. മാത്രമല്ല എളാപ്പാൻ്റെ മോളെ നിൽക്കാണ് ഞായറാഴ്ച. അപ്പോൾ അതിൻ്റെ അടിയിൽ ഇത് ഇടാനുള്ളൊരു കല്ലിടാനുള്ളൊരു ഗ്യാപ്പ് ഇവിടെ കുറവാണ്. കല്ലിടാൻ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ എല്ലാം നാക്കിയെന്ന്. ആ ഒരു കയ്യേ മണ്ണ് വരണുള്ളൂ, ബാക്കി പിന്നെ ഫുള്ള് വെള്ളമാണ്. അവിടെ ഒറ്റ കയ്യിന് വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് എന്താണ് ഫുള്ള് ചളി വെള്ളമാണ് കേട്ടോ ഇവിടെ. കണ്ടാ രണ്ടാമത്തെ കൈ ഇനി നോക്കിക്കൊണ്ടിട്ടാ അടുത്തിൽ വെള്ളം കണ്ട് പൊന്തും. നോക്കിക്കൊണ്ടിട്ടാ ചളി ഇങ്ങനെ ഉണ്ടാവും, അതിൽ ചെറുതായിട്ടൊരു ചളി ഉണ്ടാവും. പിന്നെ അതിൻ്റെ അടുത്ത് ഫുള്ള് ചളിയാവും. നോക്കിട്ടാ മൂന്ന് കൈ ഇവിടെ കോരുമ്പോത്തിന് എന്താണ് ഫുള്ള് ചളി വെള്ളമാവാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ പോയൻ്റെ വക്കത്ത് വരെ പണിയെടുത്തിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ വെള്ളം നമ്മൾ കാണില്ല. പോയൻ്റെ വക്കത്ത് വരെ നമ്മളെന്ത് ചെയ്യലുണ്ട്, പണിയെടുക്കലുണ്ട്. അത്രയും പോയ ഇങ്ങനെ ചാരി ഓരത്തോട് പോണ പോയണ്ടല്ലോ, അവിടെ വരെ നമ്മൾ പണിയെടുത്തിണ്. അവിടെ ഒന്നും ടെൻഷൻ ഉണ്ടാവില്ല. പക്ഷെ ഇതിപ്പോൾ വല്ലാത്തൊരു സീൻ കോൺട്രാന്നൊക്കെ പറഞ്ഞില്ലേ ചങ്ങായി, ആ ചളിയായി. ആ മണ്ണ് ഇപ്പുറത്ത് കിട്ടാണ്ട് എന്ത് ചെയ്യണം ശരിക്ക് ബാത്റൂമിൻ്റെ ഇടക്കിടക്ക് ചെറുതായിട്ട് എടുത്താൽ മതി. എന്നാൽ ഒക്കെ സീനായി. ആ പോണ താറ്, നല്ല താറ് ജീപ്പ്. ഇൻഷാല്ലാ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലിട്ടാ, ആരും സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോളേ ഇന്ന് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച എന്ത് ചെയ്യണം, നേരെ നിസ്കരിക്കാൻ പോകണം. ഇവനെടുക്കണം. ഇവനെ ഇവൻ പള്ളി പള്ളി മസ്ജിദ് മേ ജായകാ, ഇധർ ജായകാ മസ്ജിദ് മേ. ആ അപ്പോളേ എന്താ വെച്ചാൽ വെരി ഡേഞ്ചറാണ് സംഭവം. ഇതിന് ഞാൻ സത്യം പറഞ്ഞാലേ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ആദ്യമായിട്ട് സംഭവം ഒരു ജോലിക്ക് പോണത് എവിടെയാണെന്ന് അറിയാം. ആദ്യമായിട്ട് ജോലിക്ക് കയറി എനിക്ക് പിന്നെ ഞാൻ ഈ ഈ പോയൻ്റെ പോയ ഭാഗത്തൊക്കെ പണിയെടുക്കണ യു എൽ സി സിൻ്റെ പണി കണ്ടപ്പോൾ, അതായത് എവിടെയാണെന്ന് അറിയാം, നമ്മളെ തിരൂരിൽ നിന്ന് പരപ്പനങ്ങാടി റോഡിൽ അവിടെ ഇവിടെ പണി നടന്നിരുന്നത്. അപ്പോൾ അന്ന് U L C C U L C C പറഞ്ഞാൽ ഊരാലുങ്കൽ ലേബർ കോൺട്രാക്ടർ കോപ്പറേറ്റീവ്. അവരെ വർക്ക് കണ്ടപ്പോൾ സമയത്ത് ഞാൻ എന്തായിട്ട് അറിയാം, അവരാ അതിൽ പോയിട്ട് പാലത്തിൻ്റെ വർക്ക് പഠിക്കണം എന്ന് ഉദ്ദേശിച്ചിരുന്നു ഞാൻ. പാല ബ്രിഡ്ജ്, നമ്മളിപ്പോൾ പ്രധാന സിവിൽ പഠിക്കുമ്പോൾ പ്രധാന ഭാഗം എന്ന് പറഞ്ഞാൽ റോഡ്, റെയില്, ബ്രിഡ്ജ്. റെയിൽവേൻ്റെ വർക്ക്, പിന്നെ റോഡിൻ്റെ വർക്ക്, ബ്രിഡ്ജിൻ്റെ വർക്ക്, ഈ മൂന്നാണ് ശരിക്കൊരു സിവിൽ എഞ്ചിനീയർ പഠിക്കേണ്ടത്. ഞാൻ സിവിൽ കഴിഞ്ഞിട്ട് പിന്നെ എന്ത് ചെയ്ത് നേരെ സൈറ്റിലേക്ക് ഇറങ്ങി. ഓരോരുത്തർ എന്ത് ചെയ്ത് സിവിൽ കഴിഞ്ഞ് കമ്പ്യൂട്ടർമ കയറി, പിന്നെ ഓരോരുത്തർ എന്ത് ചെയ്ത് ഇൻറ്റീരിയർമ കയറി. എൻ്റെ കൂടെ പഠിച്ചവർ കൂടുതലും ഇൻറ്റീരിയറിൽ കയറി. ഞാൻ നേരെ സൈറ്റിലേക്ക് ഇറങ്ങി.
അപ്പോൾ ഞാൻ ഊരാലുങ്കൽ പേപ്പർ കൊടുത്ത്, വി അബ്ദുറഹ്മാൻ അന്ന് എം എൽ എ ആണ്, പേപ്പറൊക്കെ തന്ന് നല്ല റാഹത്തായി സന്തോഷമായി. അവർ വിളിക്കാന്നൊക്കെ പറയുന്നത് പിന്നെ വിളിക്കണ കണ്ടില്ല. ഞാൻ നേരെ എന്ത് ചെയ്ത് സൈറ്റിക്ക് ഇറങ്ങി. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ അന്ന് ബ്രിഡ്ജിൻ്റെ വർക്ക് പഠിക്കണം പഠിക്കണം എന്ന് പറഞ്ഞാൽ ബ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ടീച്ചേഴ്സ് നമുക്ക് ക്ലാസ് എടുത്ത് തരുള്ളൂ അന്ന് ആ ഒരു ദിവസം. ക്ലാസ് ഇങ്ങനെ ജസ്റ്റ് ക്ലാസ് പോകുക, ഒരു ചാപ്റ്റർ ഉണ്ടാവും, മൂന്ന് ചാപ്റ്റർ ആയിട്ട് അത് ഉണ്ടാവും. പക്ഷെ അതിങ്ങനെ ക്ലാസ് എടുത്തോളൂ. പക്ഷെ അതിൻ്റെ ബേസ് ഫുള്ള് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, സൈറ്റിൽ ഫുള്ള് സെറ്റപ്പ് ആക്കിയിട്ട് പഠിക്കണം. എന്നാലേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ, സിവിൽ പൂർത്തിയാവുള്ളൂ. സിവിൽ സൈറ്റിൽ അന്ന് നിന്ന് കഴിഞ്ഞാൽ സിവിൽ പഠിച്ചു കഴിച്ചിട്ട് പഠനം കൊണ്ട് സിവിൽ പൂർത്തിയാവില്ല. നമ്മൾ പഠിച്ചിട്ട് ഇത് പ്രാവർത്തികമായി കഴിഞ്ഞാലാണ് സിവിൽ പൂർത്തിയാവുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുക ഇൻഷാല്ലാ, മറ്റേ അവിടെ ഞാനങ്ങനെ എന്ത് ചെയ്ത് ഊരാലുങ്കൽ ലേബർ കോൺട്രാക്റ്റിലെ ജോലിക്ക് കയറണം എന്ന് വിചാരിച്ച് പേപ്പറൊക്കെ കൊടുത്ത് ഒക്കെ സെറ്റാക്കി അവിടെ വിളിക്കുമെന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്തു, ഒരു ഒന്നര മാസമൊക്കെ ഞാൻ ഏകദേശം വെയിറ്റ് ചെയ്ത്. പക്ഷെ അന്നൊന്നും എന്ത് ചെയ്തില്ല, ഓര് വിളിച്ചില്ല. ഓര് വിളിക്കാത്തതുകൊണ്ട് ഞാൻ സ്വന്തമായിട്ട് വർക്ക് തുടങ്ങി. സ്വന്തമായിട്ട് വർക്ക് തുടങ്ങി പറഞ്ഞാൽ പിന്നെ അവിടുന്ന് രണ്ട് വർഷത്തോളം അവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ജോലി ചെയ്ത് പിന്നെ ഞാൻ എൻ്റെ ഒരു ഉപ്പാൻ്റെ സ്നേഹിതൻ്റെ കൂടെ ജോലിക്ക് പോയി പഠിച്ച് ജോലി പഠിച്ച് പിന്നെയാണ് രണ്ടായിരത്തി പതിനാലിലാട്ടാ ഈ സംഭവമൊക്കെ നടക്കണത്, രണ്ടായിരത്തി പതിനാലില്. അതിൻ്റെ ശേഷമാണ് ഞാൻ ഈ മെത്തേഡുകളൊക്കെ ഞാൻ ഇബ്രാഹിം കാക്ക എന്ന് പറഞ്ഞ ഒരാളെ അടുത്ത് നിന്ന് പഠിച്ചെടുത്തത്. എല്ലാ ജോലിയും അയാൾ ചെയ്യും. കരിങ്കല്ലിൻ്റെ വർക്ക് എടുക്കും, സെൻട്രിങ്ങിൻ്റെ പണിയെടുക്കും, വാർപ്പിൻ്റെ പണിയെടുക്കും, ഇലക്ട്രിക്കലിൻ്റെ വർക്ക് എടുക്കും, പിന്നെ പ്ലംബിങ് ചെയ്യും, അടുപ്പുണ്ടാക്കും. എല്ലാ മേഖലയും അയാൾ എന്ത് ചെയ്ത് ജസ്റ്റ് ഒരു ഒരു ആ ഉള്ള സമയത്ത് അയാൾ ലാസ്റ്റ് സമയം ആ നിർത്തുന്ന ഒരു സമയത്ത് എന്ത് ചെയ്ത് അയാൾ പറഞ്ഞു തന്ന് ആ മെത്തേഡുകളൊക്കെ ജസ്റ്റ് ഒന്ന് പഠിച്ചു വെച്ച്. പിന്നെ ഇപ്പം ഞാൻ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ച് വിളിച്ചു ചോദിക്കും. പിന്നെ എൻ്റെ വീട് പണിക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അപ്പോഴും ഞാൻ എന്ത് ചെയ്യും, വിളിച്ചിങ്ങനെ വല്ല ചോദിക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ മറ്റേ അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ മെത്തേഡ് പഠിച്ചത് മാഷാ അല്ലാ. അപ്പോൾ എന്ത് ചെയ്യുക, ഞങ്ങൾ ഇരുന്നൂറ്റി മുപ്പത്താറ് ആളിപ്പോൾ നിലവിൽ ലൈവ് കാണുന്നുണ്ട്. നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട് ഇൻഷാല്ലാ. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മളെ ആഗ്രഹം എന്താ പറയുക, യു എൽ സി സിനേക്കായി വലിയൊരു കോൺട്രാക്ടറായിട്ട് ഇന്ത്യ അറിയപ്പെടുന്ന ഒരു കോൺട്രാക്ടർ ആവണമെന്നാണ് നമ്മളെ ആഗ്രഹം. നമ്മളെ ഓരോരുത്തരുടെ ആഗ്രഹമുള്ള അതേപോലെ ഇന്നല്ല മുപ്പത്താറ് രൂപ എടുത്തിട്ട് മുപ്പത്താറ് രൂപയാണ് ആദ്യത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് ഊരാലുങ്കൽ കോൺട്രാക്ട് കമ്പനിക്ക് എന്നാണ് പറയണത്. മുപ്പത്താറ് രൂപ സൊസൈറ്റിയാണത്. അപ്പോൾ ആ ഒരു സൊസൈറ്റിക്ക് മുപ്പത്താറ് രൂപയിൽ നിന്ന് എത്രയോ കോടാനുകോടിയിലേക്ക് വളരാൻ കഴിയുന്നുണ്ടെങ്കിൽ നമ്മൾക്കൊക്കെ സിമ്പിളായിട്ട് വളരാം. നമ്മളെ പ്രതീക്ഷ വേണം. നമുക്കിതാ എപ്പോഴും നമ്മൾ നമ്മളാവും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടെങ്കിൽ നമുക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ് നമുക്ക് ഉയരത്തിലെത്താൻ പറ്റും. അപ്പം നമുക്കൊക്കെ വേണമെങ്കിൽ ഇഷ്ടംപോലെ വർക്ക് എടുക്കാം. പക്ഷെ ഞാൻ എൻ്റെ വീട് പണി ഒന്ന് കഴിഞ്ഞ് കൂടിയിരുന്നതിൻ്റെ ശേഷം ഒന്നും കൂടി ഹെവി ആയിട്ട് നല്ലൊരു ഓഫീസൊക്കെ സെറ്റപ്പ് ചെയ്ത് തുടങ്ങണം വെച്ചിട്ടാണ്. നല്ലൊരു ഓഫീസ് തിരൂർ ടൗണിലൊക്കെ നല്ലൊരു ഓഫീസ് ഇട്ട് അതിൽ രണ്ട് മൂന്നാലാളെ വർക്കിനൊക്കെ വെച്ച് ഡ്രോ സൈറ്റിക്ക് ഒരു മൂന്നാലാൾ ഒക്കെ ഒക്കെ സെറ്റാക്കിയിട്ട് ലേബേഴ്സ് ഫുള്ള് ഓഫീസുമായി ടച്ച് ചെയ്തിട്ട് ഉള്ള വർക്കാണ് നമ്മൾ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത് ഇൻഷാല്ലാ. അപ്പം എന്ത് ചെയ്യണം, വീട് പണി, എൻ്റെ വീട് പണി എന്ത് ചെയ്യണം, അവിടെ അവസാനിച്ച് കൂടിയിരിക്കണം ഒന്ന്. പിന്നെ ഓഫീസിൽ സ്റ്റാഫിനെ സെറ്റ് ചെയ്യണം. പിന്നെ എൻ്റെ ബിലാൽ എന്ത് ചെയ്യും, ബിലാൽ ചിലപ്പം നാട്ടിൽ വരും. നാട്ടിൽ വരികയാണെങ്കിൽ ബിലാലിനെ പാർട്ട്ണറാക്കിയിട്ട് കൂട്ടണം. കാരണം എൻ്റെ ഉയർച്ചയ്ക്ക് കാരണം ബിലാലാണ്. ബിലാലിനെ അപ്പം എന്ത് ചെയ്യണം, കൂട്ടണം ഇൻഷാല്ലാ. അപ്പോളേ കോള്. അസ്സലാമു അലൈക്കും. കണ്ട പോലെ ബായ്, കുറച്ച് തോട മതിട്ടാ. ഏതോ ഏ തീൻ ചോട്ട മതി, ജാസ്തി താത്തണ്ട. പാനിക്ക ഊപ്പർ സെ ബസ് ട്ടാ. ബാത്റൂമിൽ കേട്ടല്ലേ. ഹായ്. അപ്പോളേ മക്കളെ എന്തായാലും ഇൻഷാല്ലാ പള്ളി പോയിട്ട് വരാം. പതിനൊന്ന് ഇരുപത്തിനാലായി. പള്ളി പോകണം, ഉമ്മാൻ്റെ കബറിങ്ങ പോകണം. ഏഹ് ഫുൾ. വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ജെ സി ബി ലീവാണല്ലേ? എന്താ ചെയ്യ പടച്ചോനെ. ഞങ്ങളിവിടെ പണി തുടങ്ങിയിട്ട് നിങ്ങളിവിടെ തെങ്ങ് മുറിച്ച് പോയ പാടെ ഞങ്ങളിവിടെ പണി തുടങ്ങി പണി കയ്യാനായി. എന്നിട്ടാണ് ഇപ്പോൾ ഈ വർത്തമാനം പറഞ്ഞത്. നിങ്ങൾ വിളിക്കേണ്ട തെങ്ങ് മുറിക്കുമ്പോൾ ആ കരിമ്പെന്നാളല്ലോ നമുക്ക്. ഞാനേ വേറെ സൈറ്റിലൊരു പണി ഉണ്ടായിരുന്നു, ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു. ചുറ്റോട്ടം ലൈവിൽ നോക്കി, യൂട്യൂബിൽ ലൈവിൽ ഇത് ആള് പോണ്, സാധനം വർക്ക് എടുക്കണേ. നിങ്ങൾ പേരൻ്റെ ഉള്ളിലിരുന്ന് അവിടെ പണി നടക്കണൊക്കെ നിങ്ങൾക്ക് കാണാലോ. ആ എന്നാ പത്ത് മണിക്ക് ഞങ്ങളിവിടെ കറക്റ്റ് എത്തി. നിങ്ങൾ ഒമ്പതര പോയിക്കണമെങ്കിൽ ഏകദേശം പത്ത് മണിയാകുമ്പോത്തിന് ആ മൂലൊക്കെ കിണറിൻ്റെ മൂലൊക്കെ കഴിഞ്ഞ് ഇറങ്ങി ഞങ്ങൾ ഇങ്ങനെ പോന്ന് ആ ബാത്റൂമിൻ്റെ കല്ലാള ഇതൊക്കെ എടുത്ത് കെട്ടിങ്ങനെ എടുത്ത് വരുന്നുണ്ട്. തെങ്ങിൻ്റെ കല്ലഞ്ഞിപ്പോൾ വലിയ ജെ സി ബി വന്ന് മാ മാന്തേണ്ടി വരും, മറ്റേ കിട്ടൂല. അപ്പുറത്ത് കൂടി കയറി ആ അവിടെ നിർത്തിയാണ്ട് എടുക്കാൻ കഴിയൂ. ആ അവിടെ നിർത്താം. എന്നിട്ട് കല്ലിട്ട് കല്ലിട്ടാണ്ട് കയറിൻ്റെ ശേഷം കല്ലുമ്മ കൂടി കയറിയിട്ട് പോയി എടുക്കല. ഇവിടെ അവിടെ വരെ കല്ലിട, ആ മൂല ഒഴിവാക്കിയിട്ട്. ആ വേണ്ട, ഒന്നും മുണ്ടണ്ട. അസ്സലാമു അലൈക്കും. ആ ആ ആ വേണ്ട, അത് നമുക്ക് എടുത്ത് ഒഴിവാക്കാം. ഏ അല്ല, ഞമ്മക്കൊരു പണി ചെയ്യാം. ഈ ഈ പില്ലർ ഇവിടെ അടി ഫുള്ള് ഇടിച്ച ആദ്യം എന്ത് ചെയ്യുക, ആ ലെയറ് ആ റൂമും രണ്ട് ബാത്റൂമും ആ മൂലക്കത്തെ റൂമിൻ്റെ മൂല വരെ കൊണ്ടുപോയി തിരിച്ചു നിർത്തിയതിൻ്റെ ശേഷം ആ കല്ല് ജെ സി ബി കൊണ്ട് വന്നിട്ട് കല്ലിൻ്റെ മേലെ കൂടി പോയിട്ട് എന്ത് ചെയ്തോട്ടെ, അത് എടുത്തോട്ടെ, എടുത്താണ്ട് സാധനം ഇങ്ങോട്ട് കൊടുന്നോട്ടെ, തെങ്ങിൻ്റെ കല്ല് അങ്ങോട്ട് പിടിച്ചു കൊടുന്നോട്ടെ വലിയ ജെ സി ബി വന്നിട്ട്. എന്നിട്ട് എന്ത് ചെയ്യുക, ബാക്കി ആ ഭാഗം മൂലാണ്ട് കൂട്ടി കൊടുക്കാം നമുക്ക്. അങ്ങനെ ചെയ്യാം. മറ്റേ എന്താ പറയുക, ഇവിടുന്ന് ഒഴിവാവില്ല. ഇപ്പോൾ ജെ സി ബി ഇപ്പോൾ കയറ്റി കഴിഞ്ഞാൽ അതൊക്കെ ഇടിഞ്ഞാടും, പൊളിഞ്ഞ് ഇടിഞ്ഞാടും. ആ ആ ഇതിപ്പോൾ തന്നെ പകുതി ഇടിഞ്ഞാടിക്കണ്. ഏ അപ്പോൾ ഇൻഷാ അല്ലാ എന്ത് ചെയ്യാന്നറിയോ, നമുക്ക് അതങ്ങനെ ചെയ്യാം. കല്ല് കല്ല് കല്ലിടൽ കഴിഞ്ഞോട്ടെ, എന്നിട്ട് വരച്ചാ കേട്ടാ.
തിങ്കളാഴ്ച പറഞ്ഞു ഉസ്താമാരോട് പറഞ്ഞില്ല. ആ അല്ല, പണിക്കാർ റെഡി ആവാത്തല്ല പ്രശ്നം. പണി ഇവിടെ സാധനം റെഡി ആണെങ്കിൽ നാളേക്ക് ഇനി തിങ്കളാഴ്ച ആക്കല, നാളെ മറ്റന്നാൾ പിന്നെ ഒക്കെ തിരക്കാവും. തിങ്കളാഴ്ച പിന്നെ സ്വസ്ഥത, നമുക്ക് ചെറിയ ഗ്യാപ്പ് കിട്ടിയല്ല. ഇതൊക്കെ ഒന്ന് ബലിയാണെങ്കിൽ ചിലപ്പോൾ നല്ല വെയിലുണ്ടെന്ന് ബലിയാണെങ്കിൽ വലിഞ്ഞോട്ടെ. തില തിലാമാസമായ അള്ളാഹു സുബാനത്താ അള്ളാഹു സുബാനത്താലാ നിങ്ങൾക്ക് ഈ ഹൈവേന്റെ പക്കത്ത് ഭൂമി എന്നിങ്ങനെ ഇതിൽ ബിൽഡിംഗ് ഉണ്ടാക്കാൻ അള്ളാഹ് നിങ്ങളായിട്ട് ടെൻഷൻ അടിക്കണ്ട, മനസ്സിലാ? തിലാമാസം മഴ പെയ്യൂല. നമ്മളിവിടെ ദാ ഇങ്ങനെ തറട്ടിട്ട് പാതകം ഇങ്ങനെ പൊന്തി വന്നാൽ മഴ ഇങ്ങനെ പെയ്യും ഇൻഷാ അള്ളാ. നോക്കിക്കോണ്ടി, അങ്ങനെ ആവുമേ. ഏഹ് നമ്മൾ സൈറ്റ് നമ്മളെ സൈറ്റിൽ അല്ല നമ്മളെ സ്വീപ്പാക്കലില്ല. ഇന്നിപ്പോ കീറൽ കഴിയും, ഒരു ഒരു ഒന്നര മണിക്കൂറത്തെ പണിയും കൂടി ഉണ്ടാവും കഷ്ടി. ആ അപ്പൊ ഇൻഷാ അള്ളാ ഇത് അപ്പോ അങ്ങനെ ചെയ്യും. നാളെ നാളെ കല്ല് പറഞ്ഞില്ല നിങ്ങള്? പിന്നെ കല്ല് വരുന്ന സമയത്തേ ഈ കല്ല് ഇതാ കളിക്ക് വീണിച്ചിട്ട് കുഴപ്പമില്ല കേട്ടാ. ലേശം കളിക്ക് ബാക്ക് ഇങ്ങോട്ട് വെച്ചാണ്, മറ്റേ എന്താ പറയുക തീരെ ഗ്യാപ്പ് ഉണ്ടാവില്ല ഇവിടെ. ആ നിൽക്കാൻ പറ്റ ബാക്കൊക്കെ ഇത് പറ്റ ബാക്ക് വെച്ചാൽ ഇവിടെ ഇടിഞ്ഞു പോവും. ഏഹ് ആ സമയത്ത് വേണമെങ്കിൽ ഇന്നൊന്ന് വിളിച്ചാൻ പറഞ്ഞു.